നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ലണ്ടൻ ഹീത്രൂ വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് ഏറെ ആശ്വാസം നൽകിക്കൊണ്ട് ദ്രാവകങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള നിയന്ത്രണങ്ങളിൽ വലിയ മാറ്റം വരുത്തി. ക്യാബിൻ ബാഗുകളിൽ നൂറ് മില്ലി ലിറ്റർ ദ്രാവകം മാത്രമേ പാടുള്ളൂ എന്ന ദീർഘകാലമായിട്ടുള്ള നിബന്ധനയാണ് ഇപ്പോൾ ഒഴിവാക്കിയത്. സുരക്ഷാ പരിശോധനയ്ക്കായി ഒരു ബില്യൺ പൗണ്ട് ചെലവിട്ട് അത്യാധുനിക സി ടി സ്കാനുകൾ സ്ഥാപിച്ചതോടെയാണ് ഈ പുതിയ പരിഷ്കാരം നടപ്പിലാക്കാൻ സാധിച്ചത്. ഇതോടെ യാത്രക്കാർക്ക് ഇനി മുതൽ ബാഗിൽ നിന്നും ലാപ്ടോപ്പുകളോ ലിക്വിഡുകളോ പുറത്തെടുക്കാതെ തന്നെ പരിശോധിക്കാൻ വേഗത്തിൽ പൂർത്തിയാക്കാനും സാധിക്കും. പുതിയ നിയമപ്രകാരം യാത്രക്കാർക്ക് രണ്ട് ലിറ്റർ വരെയുള്ള ലിക്വിഡ് കണ്ടെയ്നറുകൾ കൈവശം വെക്കാൻ അനുവാദമുണ്ടാകും. രണ്ടായിരത്തി ആറിൽ വിമാനങ്ങൾ തകർക്കാനുള്ള ഭീകരവാദ ശ്രമങ്ങളെ തുടർന്നായിരുന്നു ദ്രാവകങ്ങൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഈ പ്രതിസന്ധി മറികടക്കാൻ അധികൃതർക്ക് സാധിച്ചു. ബർമിംഗ്ഹാം, ഗാറ്റ്വിക്, എഡിൻബറോ തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ നേരത്തെ തന്നെ ഈ മാറ്റം നടപ്പിലാക്കിയിരുന്നു. കൂടാതെ പരിശോധനാ വേളയിൽ പ്ലാസ്റ്റിക് കവറുകൾ ഒഴിവാക്കുന്നതിലൂടെ പ്രതിവർഷം ഒന്നേ ദശാംശം ആറ് കോടി പ്ലാസ്റ്റിക് ബാഗുകളുടെ ഉപയോഗം കുറയ്ക്കാമെന്നും ഹീത്രൂ അധികൃതർ വ്യക്തമാക്കി. ഹീത്രൂവിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഈ ഇളവ് വലിയ സൗകര്യമൊരുക്കുമെങ്കിലും മടക്കയാത്രയിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ പഴയ നിയമം തുടരാൻ സാധ്യതയുള്ളതിനാൽ ദ്രാവകങ്ങളുടെ അളവ് സംബന്ധിച്ച നിബന്ധനകൾ അവിടെ ബാധകമായേക്കാം. വിമാനത്താവളത്തിലെ പരിശോധനകൾ സുഖകരമാക്കുന്നതിനും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിനും ഈ പുതിയ മാറ്റം വലിയ തോതിൽ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യു കെയിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ ഇംഗ്ലണ്ടിലും വെയിൽസിലും പോലീസ് സേനകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് ഒരുങ്ങുന്നു. നിലവിലുള്ള നാൽപ്പത്തിമൂന്ന് പോലീസ് സേനകളെ ലയിപ്പിച്ച് പത്തോളം റീജിയണൽ സേനകളാക്കി ചുരുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം പോലീസ് സേന രംഗത്ത് നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ പരിഷ്കരണമാണിതെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സൂപ്പർ മാർക്കറ്റുകളിലെ മോഷണം, ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ എന്നിവ പെരുകുന്ന സാഹചര്യത്തിൽ നിലവിലെ സംവിധാനങ്ങൾ പരാജയപ്പെട്ടുവെന്ന വിമർശനം ശക്തമാണ്. കൊലപാതകം, സംഘടിത കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ സങ്കീർണമായ കേസുകൾ പുതിയ റീജിയണൽ സേനകൾ കൈകാര്യം ചെയ്യും. ഇത്തരത്തിൽ സേനകളെ ലയിപ്പിക്കുന്നതിലൂടെ ലഭിക്കുന്ന അധിക സാമ്പത്തിക ലാഭം ഉപയോഗിച്ച് പ്രാദേശിക പോലീസിംഗ് സേവനങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് ഹോം ഓഫീസിന്റെ തീരുമാനം. മൊബൈൽ മോഷണം, ഷോപ്പ് ലിഫ്റ്റിംഗ്, സാമൂഹ്യ വിരുദ്ധ പെരുമാറ്റം തുടങ്ങിയ പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രത്യേക ലോക്കൽ പോലീസിംഗ് മേഖലകളും രൂപീകരിക്കും. കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയാത്ത കേസുകളിൽ അവസാനിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കി പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഈ മാറ്റങ്ങൾ സഹായിക്കുമെന്നും സർക്കാർ കരുതുന്നുണ്ട്. നിലവിലെ സുരക്ഷാ വെല്ലുവിളികൾ നേരിടാൻ സേനയെ ആധുനികവൽക്കരിക്കുക എന്നതാണ് ഈ വമ്പൻ ലയനത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
ഇംഗ്ലണ്ടിലും വെയിൽസിലും കുടിവെള്ള നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് ഉപഭോക്താക്കളുടെ പരാതികളിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷം മാത്രം കൺസ്യൂമർ കൗൺസിൽ ഫോർ വാട്ടറിന് ലഭിച്ച പരാതികളുടെ എണ്ണത്തിൽ അൻപത് ശതമാനത്തിലധികം വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനായിരത്തി അറുന്നൂറ് പരാതികൾ ലഭിച്ചിരുന്ന സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് പതിനാറായിരമായി ഉയർന്നു. മാർച്ച് മാസം മുതൽ പരാതികളുടെ പ്രവാഹമാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. Southern Water, Severn Trent, Thames Water എന്നീ കമ്പനികൾക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ പരാതികൾ ഉയർന്നിരിക്കുന്നത്. കുടിവെള്ള വിതരണ ശൃംഖലയുടെ നവീകരണത്തിനായി കമ്പനികൾക്ക് നിരക്ക് വർദ്ധിപ്പിക്കാൻ റെഗുലേറ്ററായ ഓഫ് വാട്ടർ അനുമതി നൽകിയതാണ് ജനങ്ങളെ പ്രകോപിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കാലയളവിൽ മുപ്പത്തിയാറ് ശതമാനം വരെ നിരക്ക് വർദ്ധിപ്പിക്കാനാണ് അനുമതിയുള്ളത്. ഇതിന്റെ പ്രധാന ഭാഗം കഴിഞ്ഞ ഏപ്രിലിൽ നടപ്പാക്കിയതോടെ ബില്ലുകൾ താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുകയാണെന്ന് സാധാരണക്കാർ. മലിനജലം പുഴകളിലേക്കും കടലിലേക്കും ഒഴുക്കിവിടുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വാട്ടർ കമ്പനികൾക്കെതിരെ പൊതുജനങ്ങളിൽ വലിയ അമർഷം നിലനിന്നിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാതെ കമ്പനികൾ ലാഭവിഹിതം വിതരണം ചെയ്യുന്നതും ഉദ്യോഗസ്ഥർക്ക് വൻതുക ബോണസ് നൽകുന്നതിനും എതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കാൻ ഏകീകൃതമായ സോഷ്യൽ താരിഫ്സ് നടപ്പിലാക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. അതേസമയം വരും വർഷങ്ങളിൽ ജനങ്ങളെ സഹായിക്കാൻ നാല് ദശാംശം ഒരു ബില്യൺ പൗണ്ടിന്റെ സാമ്പത്തിക സഹായ പദ്ധതികൾ ഒരുക്കുമെന്നും ഇതിനായി നീക്കിവെക്കുന്ന തുക ഇരട്ടിയാക്കുമെന്നും വാട്ടർ യു കെ അറിയിച്ചു. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസുകൾക്ക് നികുതി ഇളവ് നൽകാനുള്ള റിഫോം യു കെ പാർട്ടിയുടെ നിർദ്ദേശം രാജ്യത്തിന് ഒന്നേ ദശാംശം ഏഴ് ബില്യൺ പൗണ്ടിന്റെ അധിക ബാധ്യതയുണ്ടാക്കുമെന്ന് ബ്രിട്ടീഷ് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ്. ശനിയാഴ്ച ലണ്ടനിൽ നടന്ന ഫാബിയൻ സൊസൈറ്റി കോൺഫറൻസിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം യു കെയുടെ ഈ നീക്കം സമ്പന്നർക്ക് വേണ്ടിയുള്ള വെറും നികുതി ഇളവ് മാത്രമാണെന്നും സാധാരണക്കാർക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടാകില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്വകാര്യ ആരോഗ്യ പരിരക്ഷാ പോളിസികൾക്ക് ഇരുപത് ശതമാനം നികുതി ഇളവ് നൽകുമെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ റിഫോം യു കെ നൽകിയ പ്രധാന വാഗ്ദാനം. എൻ എച്ച് എസിന് മേലുള്ള അമിത സമ്മർദ്ദം കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്ന് നൈജൽ ഫരാജ് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇത്തരം ഇൻഷുറൻസ് അധിഷ്ഠിത സേവനങ്ങൾ എൻ എച്ച് എസിന്റെ അടിസ്ഥാന തത്വങ്ങളെ തകർക്കുമെന്നും ചികിത്സയ്ക്ക് മുൻപ് രോഗികളുടെ സാമ്പത്തിക ശേഷി പരിശോധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്നും വെസ് സ്ട്രീറ്റിംഗ് മുന്നറിയിപ്പ് നൽകി. മെയ് മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ എൻ എച്ച് എസ് ആയിരിക്കും ലേബർ പാർട്ടിയുടെ പ്രധാന പ്രചരണ ആയുധമെന്നും ആരോഗ്യ സെക്രട്ടറി സൂചിപ്പിച്ചു. ബ്രിട്ടനിലെ സ്വകാര്യ ആരോഗ്യ പരിരക്ഷാ വിപണിയുടെ മൂല്യം ഏകദേശം എട്ട് ദശാംശം ആറ് ബില്യൺ പൗണ്ട് ആണെന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എൻ എച്ച് എസിന്റെ പൊതു ഫണ്ടിംഗ് മാതൃകയെ സംരക്ഷിക്കുമെന്നും എല്ലാവർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന നിലവിലെ രീതി തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബ്രിട്ടനിൽ പലസ്തീൻ ആക്ഷൻ പ്രവർത്തകൻ ഉമർ ഖാലിദിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു. നവംബർ മുതൽ നടത്തുന്ന നിരാഹാര സമരത്തിന്റെ ഭാഗമായി ഭക്ഷണത്തിന് പിന്നാലെ വെള്ളം കുടിക്കുന്നതും കൂടി യുവാവ് നിർത്തിയതോടെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി. എൽബിൻ സിറ്റിംസ് എന്ന ഇസ്രേലിയൻ ആയുധ നിർമ്മാണ കമ്പനിക്കെതിരെ നടത്തിയ പ്രതിഷേധങ്ങളുടെ പേരിൽ ചുമത്തപ്പെട്ട കേസുകൾ പിൻവലിക്കണമെന്നതാണ് ഇരുപത്തിരണ്ടുകാരനായ ഉമറിന്റെ പ്രധാന ആവശ്യം. മസ്കുലർ ഡിസ്ട്രോഫി എന്ന ഗുരുതരമായ ജനിതക രോഗാവസ്ഥയിലുള്ള ഉമർ വെള്ളം കുടിക്കുന്നത് കൂടി ഉപേക്ഷിച്ചത് വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും നിലവിലെ സാഹചര്യം തുടർന്നാൽ തിങ്കളാഴ്ചയോടെ മരണം സംഭവിച്ചേക്കാമെന്നും ഡോക്ടർ രൂപ മരിയ വ്യക്തമാക്കി. എട്ട് പേർ ചേർന്ന് തുടങ്ങിയ ഈ നിരാഹാര സമരം മറ്റ് ഏഴ് പേർ അവസാനിപ്പിച്ചിട്ടും ഉമർ ഖാലിദ് തന്റെ പോരാട്ടം തുടരുകയാണ്. ഓസ്ട്രേലിയൻ കമ്പനിക്കെതിരെയുള്ള ഇരുന്നൂറ് കോടി പൗണ്ടിന്റെ കരാർ റദ്ദാക്കണമെന്ന ഇവരുടെ പ്രധാന ആവശ്യം അടുത്തിടെ ബ്രിട്ടീഷ് സർക്കാർ അംഗീകരിച്ചിരുന്നു. ബ്രിട്ടീഷ് നിയമവ്യവസ്ഥയിലെ വിവേചനത്തിനെതിരെയുള്ള പ്രതിഷേധമായാണ് ഉമ്മർ തന്റെ സമരത്തെ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അയർലാൻഡിൽ നടന്ന ചരിത്രപരമായ നിരാഹാര സമരങ്ങളോട് സമാനമായ രീതിയാണ് പലസ്തീൻ അനുകൂലികൾ ഈ സമരത്തെ വിലയിരുത്തുന്നത്. ബ്രിട്ടന്റെ ആയുധ ഇടപാടുകൾക്കെതിരെയും ഗാസയിലെ യുദ്ധത്തിനെതിരെയും ശക്തമായ ജനരോഷം ഉയരുന്നതിനിടെ ഉമർ ഖാലിദിന്റെ ജീവൻ രക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യവും ശക്തമായി തുടരുന്നുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.